നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൽ ഇന്ന് C S K യും K K ആറും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ആരാധകർ വലിയ പ്രതീക്ഷയിലാണ്. M S D വീണ്ടും ക്യാപ്റ്റനായിട്ട് കളിക്കാനിറങ്ങുന്നു. ഇത് ചരിത്ര നിമിഷമാണ്. ഒരു അൺക്യാപ്ഡ് പ്ലെയർ ക്യാപ്റ്റനായിട്ട് ഇറങ്ങുന്നു. അത് I P L ചരിത്രത്തിൽ ആദ്യമാണെന്നാണ് കണക്ക്. നോക്കുക, അൺക്യാപ്ഡ് എന്ന് പറയുമ്പോൾ Dhoni അൺക്യാപ്ഡ് എന്ന രൂപത്തിലാണ് ഇപ്പോൾ പരിഗണിക്കപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം ക്യാപ്ഡ് ആണെന്നും നൂറുകണക്കിന് മത്സരങ്ങൾ കളിച്ച് ഇന്ത്യൻ ടീമിനെ വിജയത്തിൻ്റെ അത്യുന്നത ശൃംഗങ്ങളിലേക്ക് കൊണ്ടുപോയ ആളാണെന്നും എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പരിഗണിക്കപ്പെടുന്നത് അൺക്യാപ്ഡ് പ്ലെയറായിട്ടാണ്. ആ അൺക്യാപ്ഡ് പ്ലെയറെ ക്യാപ്റ്റനാക്കുന്നു C S K. അതൊരു ഹിസ്റ്ററിയാണ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ബ്രോഡ്കാസ്റ്റേഴ്സ് സ്റ്റാർ സ്പോർട്സ് ഒരു പോസ്റ്റ് ഇറക്കിയിരുന്നു. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഫസ്റ്റ് അൺക്യാപ്ഡ് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ പ്രീമിയർ ലീഗിനെ അവർ ട്രൂലി ഇന്ത്യൻ പോസിബിൾ ലീഗ് എന്ന് പറയുന്നു. Indian possible league. M S ഡിയെ കുറിച്ച് പറയുന്നു, joint most I P L titles as captain അഞ്ചെണ്ണം. Only captain I in I P L with a century of victories, നൂറിലധികം വിജയങ്ങളുള്ള ഒരേ ഒരു നായകൻ, നൂറ്റി മുപ്പത്തി മൂന്ന് വിജയങ്ങൾ. Best win as captain in I P L, I P winning percentage, I P എല്ലിൽ ഏറ്റവും അധികം വിജയ ശതമാനമുള്ള captain yes M S D അൻപത്തി ഒമ്പത് പോയിൻറ്റ് മൂന്ന് ശതമാനം. Most I P L finals as captain M S D പത്തെണ്ണം. Only uncapped player as captain, ചരിത്രം കുറിച്ചിരിക്കുകയാണ് അദ്ദേഹം. കഴിഞ്ഞില്ല, C S കെയുടെ നായകന്മാരുടെ കണക്ക് നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ M S D രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ക്യാപ്റ്റനായിരുന്നു. ഇപ്പോൾ വീണ്ടും ക്യാപ്റ്റനാവുകയാണ്. ഇരുന്നൂറ്റി പന്ത്രണ്ട് മത്സരങ്ങളിൽ അദ്ദേഹം ക്യാപ്റ്റനായിട്ട് നിന്നിട്ട് C S കെയെ വിജയത്തിലേക്ക് കൊണ്ടുപോയത് അൻപത്തിയൊമ്പത് ശതമാനം മത്സരങ്ങളിലാണ്. മറ്റാർക്കും അൻപത് ശതമാനം പോലും വിന്നിംഗ് പെർസെൻറ്റേജ് C S കെയുടെ ക്യാപ്റ്റന്മാരിലില്ല. Ruturaj Gaikwad രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ പത്തൊമ്പത് മത്സരങ്ങളിൽ C S K നയിച്ചു. വിജയ ശതമാനം നാൽപ്പത്തി രണ്ട് ശതമാനം. Ravindra Jadeja യുടെ ആ ഒരു ക്യാപ്റ്റൻസി സ്റ്റിൻറ്റ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എട്ട് കളികൾ നയിച്ച അദ്ദേഹത്തിൻ്റെ വിന്നിംഗ് പെർസെൻറ്റേജ് എത്രയാണെന്ന് അറിയാമോ? അഞ്ച് ശതമാനം. സുരേഷ് റൈന രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി പത്തൊമ്പതിനും ഇടക്കായിട്ട് അഞ്ച് തവണ C S K നയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വിന്നിംഗ് പെർസെൻറ്റേജ് എത്രയാണെന്ന് അറിയാമോ? ഇരുപത് ശതമാനം. സോ M S D വേറെ ലെവലാണ്. I P എല്ലിൽ ഇങ്ങനെ ഒരു ക്യാപ്റ്റനെ നമ്മൾ വേറെ കണ്ടിട്ടില്ല. വീണ്ടും അദ്ദേഹം നായകനായിട്ട് ഇറങ്ങുമ്പോൾ പക്ഷേ മുന്നിലുള്ള വെല്ലുവിളികൾ വളരെ വളരെ വലുതാണ്. തുടരൻ തോൽവികളിൽ നിന്ന് ടീമിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ M S D magic കൊണ്ടാവുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഇനിയൊരു കാര്യം പറയട്ടെ, ഇത് മൂന്നാം തവണയാണ് നാലോ അതിലധികമോ മത്സരങ്ങൾ തുടർച്ചയായിട്ട് C S K പരാജയപ്പെടുന്നത്. ഇതിനു മുമ്പ് അങ്ങനെ സംഭവിച്ചപ്പോൾ എന്തുണ്ടായെന്നറിയാമോ? രണ്ടായിരത്തി പത്തിൽ തുടർച്ചയായി നാല് മത്സരങ്ങൾ പരാജയപ്പെട്ടപ്പോൾ ആ സീസണിൽ അവർ കിരീടം ചൂടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതുപോലെ വീണ്ടും സംഭവിച്ചു. എന്തുണ്ടായി? ഒമ്പതാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. കിരീടമോ ഒമ്പതാം സ്ഥാനമോ, കിരീടമോ ടേബിളിൽ ബോട്ടം പൊസിഷനിലോ, കാത്തിരിക്കാം. എന്തായാലും M S ഡിയുടെ മുന്നിൽ ഒരു വലിയ ടാസ്ക്കാണുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.